സുന്ദരമാമീ ലോകത്തിൻ തിരശീലയ്ക്കിപ്പുറമായി സൗരചന്ദ്രന്മാർ കൊളുത്തിയ തിരികൾ ജീവിതക്കളിയരങ്ങിൽ നിഴലുകളായാളുന്നതുമണയുന്നതും കാണുന്ന പ്രപഞ്ചമേ, നീ മാത്രമെല്ലാറ്റിനും സാക്ഷിയായി, നീ മാത്രമെല്ലാറ്റിനും സാക്ഷിയായി. തിരയുന്ന നിഴലുകളിവിടെ വിഷയബന്ധങ്ങളിലാണ്ടഗാധമാം വിഷമ വിഷമതമസ്സിനാഴങ്ങളിൽ നൊന്തു പിടഞ്ഞും വീണ്ടും ഉയരങ്ങൾ താണ്ടുവാനും തൃഷ്ണകൾ കൈവെടിയാൻ വയ്യാതെ ഈ ശോകവും താപവും തീർത്തിടാനും ആദിയും വ്യാധിയും മാറ്റുവാനും മണ്ണിതിലുഴറും മാനവജന്മങ്ങൾ. ഒരു പുരുഷാർത്ഥമിവിടെ പുലരുന്ന മർത്യൻ്റെ ചെയ്തികൾ. കൂരിരുളിന്നപാരതയ്ക്കപ്പുറം ആഴമേറും മഹാഗഹ്വരങ്ങളിൽ പോയി മറയുന്ന പൂർവികർ അവരഗ്നിയിൽ വെന്തുരുകിയവർ. ഒരു പിടിച്ചാരമായി പിന്നെ വളമായി ലയിച്ചു ചേരും മണ്ണിതിൽ. യാത്രാമൊഴി ചൊല്ലിടാതെ മോഹവും മോഹഭംഗങ്ങളും കാമക്രോധങ്ങളും വെടിഞ്ഞവർ. കാത്തുവച്ചതും കരുതി വച്ചതും കൊണ്ടുപോകാനാകാതെ ആ രോഗപീഠയിൽ വലയുന്നവർ. രണാങ്കണവും മഹാമാരിയും പ്രളയവും കണ്ടു മനസ്സുമടുത്തവർ. അതിനെല്ലാം പ്രപഞ്ചമേ നീ മാത്രം സാക്ഷി, പ്രപഞ്ചമേ നീ മാത്രം സാക്ഷി. കാഴ്ചകളും നിഴലുകളുമെല്ലാം മാറി മറയുന്നു തിരശീലയ്ക്കു പിന്നിലേക്കായി. കാലമേ നീ മാത്രം സാക്ഷി, പ്രപഞ്ചമേ നീ മാത്രം സാക്ഷി.